കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കൂടെയുണ്ടാകുമെന്ന രാഷ്ട്രീയമാണ് നൂറ്റി മുപ്പത്തിയെട്ട് വർഷത്തോളമായി കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നതെന്നും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന്റെ മാറ്റമുണ്ടാകണമെന്നും K P C C digital media cell convener doctor P Sarin. വെള്ളിനേഴി ഏഴാം വാർഡ് മംഗലി റോഡ് ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് തിരുനാരായണപുരം വാർഡ് കമ്മിറ്റി നടത്തിയ ധർണ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാളെയും ഒരു സംശയവും വേണ്ട, മറുപടി പറയിപ്പിക്കണം ഈ കുടുംബങ്ങളുടെ കണ്ണീരിനും ഈ കുടുംബങ്ങളുടെ അവസ്ഥയ്ക്കും. ഇത് അവരുടെ വീട്ടിൽ നിർത്തി ചെയ്യാനല്ലല്ലോ നമ്മൾ പറയുന്നത്. മനുഷ്യന് സഞ്ചാരയോഗ്യമാകേണ്ടുന്ന ഒരു പാത അത് സഞ്ചാരയോഗ്യമായി തന്നെ ഉണ്ടാകണമെന്നുള്ള നിങ്ങളാണ് ഇനി വാശി കാണിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സമരം. അത് നിങ്ങളായിട്ട് തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. ഒരു രാഷ്ട്രീയമില്ല, ഇത് രാഷ്ട്രീയം കലർത്താനല്ല കോൺഗ്രസ്സുകാര് ശ്രമിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ മുൻപിലുണ്ടാവുമെന്നുള്ള കോൺഗ്രസിന്റെ പത്ത് നൂറ്റി മുപ്പത്തെട്ട് കൊല്ലത്തെ രാഷ്ട്രീയമാണ് എല്ലാ കാലത്തും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. അത് തന്നെയായിരിക്കും വെള്ളിനേഴിയുടെ ശാപമോക്ഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവര് വിചാരിച്ചിരിക്കുന്നിടത്ത് നിന്ന് ഇവരെ വലിച്ച് താഴെയിടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്നത് ആ ഏഴാം വാർഡാണ്.
റോഡ് പ്രാബല്യത്തിൽ വന്നിട്ട് നാൽപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്നു. ഒരു അംഗൻവാടിയും ഒരു ഹെൽത്ത് സെന്ററും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. റോഡിന്റെ ഇരുവശവും കോൺഗ്രസ് കുടുംബങ്ങളായതുകൊണ്ടാണ് റോഡ് നേരെയാക്കാത്തത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇത്രയും കാലത്തിനുള്ളിൽ ആകെ മുപ്പത്തിയഞ്ച് മീറ്റർ മാത്രം കോൺക്രീറ്റ് ചെയ്തു എന്നും ഇനിയും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ സമരം പഞ്ചായത്തിന്റെ മുന്നിലായിരിക്കുമെന്നും സരിൻ പറഞ്ഞു. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ ധർണ D C C president O Vijayakumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം Congress vice president P A Rajan അധ്യക്ഷത വഹിച്ചു. P Swaminathan, K Jayanarayanan, O S Sreedharan, C Radhakrishnan, T Ramachandran, C T Chandrasekharan, P M Vinod, Krishnanunni, P Sivadasan എന്നിവർ സംസാരിച്ചു.